കൊച്ചയ്യപ്പനു പിന്നാലെ ശബരിമല ശ്രീധര്മ്മശാസ്താവിന്റെ പൊന്നുമകൻ ഓമല്ലൂർ മണികണ്ഠനും ആന ആനകേരളത്തോട് വിട പറഞ്ഞു ദീർഘനാളുകളായി എരണ്ടക്കെട്ടെന്ന മഹാവ്യാധിക്ക് ചികിത്സയിലായിരുന്ന മണികണ്ഠൻ ഇന്ന് വൈകുന്നേരത്തോടെയാണ് ചെരിഞ്ഞത് വർഷങ്ങൾക്ക് മുൻപ് തമിഴ് സിനിമാ നടി കെ ആർ വിജയ ശബരിമല ശ്രീധർമ്മശാസ്താവിന് മുന്നിൽ നടക്കിരുത്തിയ ആനയാണ് മണികണ്ഠൻ ആനയെ പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നീട് ഓമല്ലൂർ ക്ഷേത്രത്തിലേക്ക് മണികണ്ഠനെ മാറ്റുകയായിരുന്നു ആദ്യകാലങ്ങളിൽ അത്യാവശ്യം ചട്ടം മണികണ്ഠനെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് ബിനോയ് എന്ന പാപ്പാന്റെ മിടുക്കായിരുന്നു ഒരു വർഷം മുൻപ് ബിനോയ് ചില രോഗങ്ങൾ കാരണം മരണപ്പെട്ടിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരുകേട്ട നിരവധി പാപ്പാന്മാർ മണികണ്ഠന്റെ പാപ്പാനായിരുന്നു മണികണ്ഠന്റെ വിടമാങ്ങൽ ആന കേരളത്തിന് തീരാ ദുഃഖം തന്നെയാണ് മണികണ്ഠന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ ജഗദീശ്വനോട് പ്രാർത്ഥിക്കാം